ടോൾ ഡീൽ വെഞ്ച്വേഴ്സ് നിക്ഷേപ തട്ടിപ്പിൽ ജില്ലയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ഏക കേസ് ഒത്തുതീർപ്പിലേക്ക്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിയ്യൂർ ജയിലിലേക്ക് തിരികെ കൊണ്ടുപോയി. എടക്കര പഞ്ചായത്ത് മുൻ വനിതാ അംഗമാണ് പരാതിക്കാരി. ഇതര ജില്ലകളിലെ കേസുകളിൽ ഉൾപ്പെടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കാളികാവ് പാലക്കത്തൊടി മുഹമ്മദ് ഫൈസലിനെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ സി ബാബു സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് 21-ന് nilambur ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്.
കോടതി തൃശ്ശൂർ ജില്ലാ കോടതിയിൽ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ്, ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാക്കിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ഇന്ന് nilambur ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹാജരാക്കിയത്. ഹാജരാക്കിയ സമയം കേസിലെ പരാതിക്കാരിയും പ്രതിയും തമ്മിൽ കേസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതി മുമ്പാകെ കോമ്പൗണ്ട് ആപ്ലിക്കേഷൻ CrPC 320 പ്രകാരം നമ്മൾ അപേക്ഷ നൽകുകയും ആയത് പരിഗണനയ്ക്ക് വേണ്ടി നാളേക്ക് കോടതി വെച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ കേസിൽ പരാതിക്കാരിയാണോ എന്നുള്ളത് ഈ കോമ്പൗണ്ട് ചെയ്തത് എന്നുള്ളതിലൊരു അവ്യക്തത നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഈ പരാതിക്കാരി തന്നെയാണോ ഈ കോമ്പൗണ്ടിങ് ആപ്ലിക്കേഷൻ നൽകിയത് എന്ന് കോടതിക്ക് പരിപൂർണമായി അത് ആ പെറ്റീഷൻ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് കൂടി ആവശ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് നാളേക്ക് ഈ കോമ്പൗണ്ടിങ് ആപ്ലിക്കേഷൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ റിപ്പോർട്ടിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതിനുശേഷം കോടതി ആ റിപ്പോർട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസ് പരിഗണിക്കുന്നതാണ്.
2019-ൽ നിക്ഷേപിച്ച 1.16 കോടി രൂപ തിരികെ നൽകിയില്ല എന്നാണ് യുവതിയുടെ പരാതി. 2021 വരെ മാസം 3% ലാഭവിഹിതം കൃത്യമായി കിട്ടി. പിന്നീട് മുടങ്ങിയതിനെ തുടർന്ന് 2023-ൽ എടക്കര പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്തു. പിന്നീട് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു. കൂട്ടുപ്രതികളായ ആസിഫ്, റിയാസ് ബാബു, ഹൈദർ അലി എന്നിവർക്ക് കേസിൽ നേരത്തെ ജാമ്യം കിട്ടിയതായി ക്രൈംബ്രാഞ്ച് അധികൃതർ പറഞ്ഞു. തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് ഫൈസലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. പണം തിരികെ നൽകിയതായി പ്രതിയുടെ അഭിഭാഷകൻ പി റഹീസ് കോടതിയെ അറിയിച്ചു. പരാതിക്കാരി അനുകൂല സത്യവാങ്മൂലം സമർപ്പിച്ചു. കസ്റ്റഡി അപേക്ഷ നിരസിച്ച മജിസ്ട്രേറ്റ് സാറ ഫാത്തിമ ക്രൈംബ്രാഞ്ചിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കേസ് മാറ്റിവച്ചു. ഇന്നലെ വീണ്ടും പരിഗണിച്ചു. നിക്ഷേപം തിരികെ കിട്ടാനുണ്ടെന്ന് അവകാശപ്പെട്ട് വേറെ ആളുകൾ പ്രതിയെ ഹാജരാക്കിയപ്പോൾ കോടതിയിൽ എത്തിയിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.